നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ദൃശ്യകലാസാഹിത്യം എന്നത്. ഇതിലെ മൂന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ലേഖനമാണ് ഉടയുന്ന താരശരീരങ്ങൾ കുതറുന്ന കറുത്ത ശരീരങ്ങൾ എന്നത്. ഇത് രചിച്ചിരിക്കുന്നത് രാജേഷ് കെ എരുമേലിയാണ്. ഈ ലേഖനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാജേഷ് എരുമേലി കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ ആണ് ജനിച്ചത്. ഇദ്ദേഹം മാധ്യമം, ജനയുഗം, നവമലയാളി, ആരോഗ്യപ്പച്ച, ലെഫ്റ്റ് വേർഡ് മാസിക, നവമലയാളി, കിസലയ പബ്ലിഷേഴ്സ് എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം ജോലി ചെയ്തു. ഇദ്ദേഹം ഒരു പത്രപ്രവർത്തകനും എഴുത്തുകാരനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പഠനങ്ങളും എഴുത്തുകളും പ്രധാനമായിട്ടും കീഴാള ജീവിതങ്ങളെ മുൻനിർത്തിയുള്ള എഴുത്തുകളും പഠനങ്ങളൊക്കെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈ നമുക്ക് പഠിക്കാനുള്ള ഉടയുന്ന താരശരീരങ്ങൾ കുതറുന്ന കറുത്ത ശരീരങ്ങൾ എന്നത് രണ്ടായിരത്തി പതിനാറിലെ വിനായകന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചി ചലച്ചിത്ര അവാർഡ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹം ലഭിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിൽ വന്നു ചേർന്ന മാറ്റങ്ങളെ വിലയിരുത്തുന്ന ഒരു ലേഖനമാണ് ഉടയുന്ന താരശരീരങ്ങൾ കുതറുന്ന കറുത്ത ശരീരങ്ങൾ എന്നത്. വിനായകന് ഈ ചലച്ചിത്ര അവാർഡ് കിട്ടിയതോടുകൂടെ തന്നെ ഇവിടെ ലേഖകൻ വിലയിരുത്തുകയാണ്. അതായത് മലയാള സിനിമ വലിയ മാറ്റങ്ങളുടെ ഒരു പ്രത്യേകമായിട്ടൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് ഈ മാറ്റങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭവിക്കുന്നത്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയിലെ അനുദിനം ഉണ്ടാകുന്ന വികസനങ്ങൾ, അതിന്റെ രീതിയിലുള്ള മാറ്റങ്ങൾ, ദൃശ്യവൽക്കരണത്തിലെ മാറ്റം മലയാള സിനിമയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് കാഴ്ചാശീലങ്ങളിൽ നിന്നും മലയാള സിനിമയുടെ ഒരു മാറ്റമാണ്. അതായത് അതുവരെ കണ്ടു ശീലിച്ച ചില കാഴ്ചാശീലങ്ങളുണ്ട്, അത് നായക നായിക സങ്കല്പവും അതൊക്കെ പലതിനോടുള്ള സമീപനങ്ങൾ, അങ്ങനെ കാഴ്ചാശീലങ്ങളുടെ ഒരു മാറ്റവും മലയാള സിനിമയിൽ കണ്ടു വരാൻ വേണ്ടി തുടങ്ങി എന്ന് രാജേഷ് കെ എരുമേലി അഭിപ്രായപ്പെടുകയാണ്. മലയാള സിനിമയിൽ ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നത് പ്രധാനമായിട്ടും വരേണ്യമായിട്ടുള്ള വള്ളുവനാടൻ ഭാഷയുടെ പ്രയോഗമാണ് ഉണ്ടായിരുന്നത്. ഈ വരേണ്യമായിട്ടുള്ള വള്ളുവനാടൻ ഭാഷയിൽ നിന്നും താഴ്ന്ന ആളുകളില്ല, കീഴാറ കീഴാളരായിട്ടുള്ള ആളുകളുടെയും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു സംസാര രീതിയിലേക്ക് മലയാള സിനിമ പ്രവേശിക്കാൻ വേണ്ടി തുടങ്ങി. അതോടുകൂടെ തന്നെ ഭാഷയിലെ ഒരു വരേണ്യത, അതായത് ഉയർന്ന ജാതിയിലുള്ള ആളുകൾ, ഉയർന്ന വിഭാഗത്തിലെ ആളുകൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു ഭാഷ മലയാള സിനിമയിലുണ്ടായിരുന്നത് തകർക്കപ്പെടുകയാണുള്ളത് അവിടെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു സവർണ ഹിന്ദു ബോധ്യങ്ങളിൽ നിന്ന്, അതായത് ഒരു ഉയർന്ന ഈ ഹിന്ദു മതത്തിൽ തന്നെയുള്ള ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ബോധ്യങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ആളുകളെയൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു ശൈലിയിൽ നിന്നും മറ്റുള്ള മനുഷ്യരിലേക്ക്, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിലേക്ക് മലയാള സിനിമ സിനിമയുടെ ക്യാമറകൾ ക്യാമറകളൊക്കെ ചലിച്ചു തുടങ്ങിയ വലിയൊരു മാറ്റവും ഇവിടെ ഇദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അതായത് കീഴാള ശരീരങ്ങൾ, അതുപോലെ തന്നെ കാണാത്ത അതുവരെ കാണാത്ത പല സ്ഥലങ്ങൾ എല്ലാം പതുക്കെ പതുക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മലയാള സിനിമ ശ്രമിച്ചു തുടങ്ങിയെന്ന് ഇദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഒരു കാലഘട്ടം വരെ മലയാള സിനിമയിൽ പ്രത്യേകമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ദേശമെന്ന് പറയുന്നത് ഒറ്റപ്പാലവും അതുപോലെ തന്നെ നിളയുടെ തീരവും അതൊക്കെയായിരുന്നു. അതോടൊപ്പം തന്നെ വരിക്കാശ്ശേരി മന, ഇതൊക്കെയാണ് മലയാള സിനിമയിൽ പ്രധാനമായിട്ട് തിളങ്ങി നിന്നിരുന്ന ഇടങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ കാഴ്ച, ഒറ്റപ്പാലത്തിന്റെയും നിളയുടെയൊക്കെ ഈ കാഴ്ചകളൊക്കെ സിനിമയിൽ നിന്ന് പതിയെ പതിയെ പുറത്താക്കപ്പെടുകയാണ്. അതിനുശേഷം കൊച്ചിയും ഇടുക്കിയും അതുപോലെ തന്നെ ഉള്ള മറ്റ് അപരദേശങ്ങൾ, അതായത് അധികം ആളുകൾ അറിയപ്പെടാത്ത ദേശങ്ങളൊക്കെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ വരിക്കാശ്ശേരി മന എന്നുള്ള ആ ഒരു ഇടമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് കാടുകളിലേക്കും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന കോളനികളിലേക്കുമൊക്കെ സിനിമ സഞ്ചരിക്കാൻ വേണ്ടി തുടങ്ങി. അതൊക്കെ സിനിമയിലേക്ക് ചിത്രീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാറ്റത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് കിട്ടിയത് എന്നുകൂടെ സവിശേഷമായി ഇവിടെ അദ്ദേഹം എടുത്തു വെക്കുകയാണ്. ഈ രണ്ടായിരത്തി പതിനാറില് ഈ കമ്മട്ടിപ്പാടത്തിന് അതില് വിനായകന് മികച്ച നടനുള്ള അവാർഡ് കിട്ടി. അതോടൊപ്പം തന്നെ അതില് ധാരാളം അവാർഡുകളൊക്കെ കിട്ടി. അപ്പൊ ഇങ്ങനെയുള്ള ഈ പുരസ്കാരങ്ങൾ, ആ ചിത്രത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ തെളിയിക്കുന്നത് നായകൻ നായിക എന്നുള്ള ഒരു സങ്കല്പം, അത് ഒരു സവർണ ബോധ്യത്താൽ നിർണ സവർണ സൗന്ദര്യ ബോധത്താൽ നിർണ നിർമ്മിക്കപ്പെട്ട ഒരു നായിക നായകൻ സങ്കല്പം ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ടും ഈ അവാർഡ് തകർത്തങ്ങ് കളയാണ്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നത്, അതായത് അഭിനയം എന്നത് നിറത്തിന്റെയോ അതേപോലെ തന്നെ നായിക പ്രതിനായകന്മാരുടെ വേർതിരിവുകളിലൂടെയോ അല്ലെങ്കിൽ കായിക ബലത്തിന്റെ അടിസ്ഥാനത്തിലോ നിർണ്ണയിക്കപ്പെടുന്ന ഒന്ന് അല്ല എന്നുള്ള കാര്യം കൂടെ ഇതിന്റെ ജൂറി, അതായത് ഈ അവാർഡിന്റെ ജൂറി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യാണ്. ഒരു രണ്ടായിരത്തിന് ശേഷം മലയാള സിനിമയിൽ പുതിയ മനുഷ്യർ കടന്നു വരികയാണ്. അതുവരെ തൊണ്ണൂറുകൾ വരെ മലയാള സിനിമ സ്വീകരിച്ചിരിക്കുന്ന ചില മനുഷ്യരുണ്ട്. അതായത് വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകളെയായിരുന്നു നായിക നായക സങ്കല്പത്തിലേക്കും സിനിമയിലേക്കൊക്കെ കൊണ്ടുവരുന്ന പ്രധാനമായിട്ടും മുഖ്യ വേഷങ്ങളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. പക്ഷെ ഇത് ഒരു രണ്ടായിരത്തി രണ്ടായിരം വർഷമൊക്കെ കടന്ന് രണ്ടായിരമൊക്കെ കടന്ന് വരുമ്പോഴത്തേക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് ഒക്കെ എത്തുമ്പോഴേക്കും അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു മാറ്റം ഉണ്ടാകുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കീഴാളരുടെ പ്രതിനിധികള് അതുപോലെ തന്നെ സ്ത്രീകളും ഒക്കെ സിനിമയിലേക്ക് കടന്നു വരികയാണ് ചെയ്യാണ്. ഇതുവഴിയായിട്ട് അതുവരെ മലയാള സിനിമയിൽ നിലനിന്നിരുന്ന ഒരു സവർണ മേധാവിത്വം അതുപോലെ തന്നെ ഒരു ആൺകോയ്മയുടെ അധികാരമൊക്കെ പതിയെ പതിയെ ഇതോടുകൂടെ തന്നെ ഇങ്ങനെ ഒരു പുതിയ മാറ്റങ്ങൾ മലയാള സിനിമയിലേക്ക് വന്നപ്പം അങ്ങനെയുള്ള ആ ഒരു അധികാര സങ്കല്പങ്ങളും അധികാര ലോകവും ഒക്കെ പതിയെ പതിയെ ഇല്ലാതായിട്ട് തീരുകയും ചെയ്യാണ്. ഇങ്ങനെ ഈ ഒരു മലയാള സിനിമ എന്ന് പറയുമ്പോൾ അതൊരു ആണത്തത്തിന്റെ ആഘോഷത്തിന്റെ ഒരു സിനിമയായിരുന്നു മലയാള സിനിമ ഒരു കാലഘട്ടം വരെ. അതായത് പുരുഷ മേധാവിത്വങ്ങൾക്കനുസരിച്ച് ചിത്രീകരിക്കപ്പെടുന്ന ചിത്രങ്ങളായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആണത്തത്തിന്റെ ആഘോഷമായിരുന്ന മലയാള സിനിമയ്ക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റമൊക്കെ സംഭവിച്ചത് മലയാളത്തിൽ ന്യൂ ജനറേഷൻ സിനിമകളൊക്കെ വന്നു തുടങ്ങിയതോടുകൂടെ തന്നെയാണ്. പക്ഷെ എന്നാലും ഈ ന്യൂ ജനറേഷൻ സിനിമകളിലും ഈ സ്ത്രീവിരുദ്ധതയുടെയും അതുപോലെ തന്നെ ചരിത്ര നിഷേധത്തിന്റെയും കീഴാള വിരുദ്ധതയുടെയും അതുപോലെ തന്നെ ഒരു പുതിയ ബ്രാഹ്മണിക്കൽ മൂല്യങ്ങളുടെയും ഒക്കെ ഒരു തഴുകൽ ഈ ന്യൂ ജനറേഷൻ സിനിമകളിൽ വീണ്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതൊക്കെ പൂർണ്ണമായിട്ടും അത് മാറ്റി നിർത്തിയിട്ടില്ല എന്നും കൂടെ നമുക്ക് ന്യൂ ജനറേഷൻ സിനിമകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നിരുന്നാലും ന്യൂ ജനറേഷൻ സിനിമകൾ മലയാളത്തിൽ ഒരു മാറ്റത്തിന്റെ മണിമുഴക്കം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ ഈ ലേഖനത്തിൽ നമ്മൾ കാണുന്നത് വരേണ്യ സൗന്ദര്യം മിത്തിനുമേൽ സൃഷ്ടിച്ച ആഘാതം എന്ന തലക്കെട്ടാണ്. നമ്മളിവിടെ കണ്ടു, അതായത് വിനായകന് രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള അവാർഡ് കമ്മട്ടിപ്പാടം സിനിമയിൽ അഭിനയിച്ചതിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ഒത്തിരിയേറെ അവാർഡുകൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത് സൃഷ്ടിച്ചത്, അതായത് ഒരു പൊതു വരേണ്യ സൗന്ദര്യം മിത്തുണ്ടായിരുന്നു മലയാള സിനിമയിൽ. അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ട ഉയർന്ന രീതിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള അവരുടെ സൗന്ദര്യത്തിന് മാത്രമേ വിലയുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു മലയാള സിനിമാ സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മിത്തിന് മേലെ വലിയ ഒരു ആഘാതം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ വിനായകന് അവാർഡ് ലഭിക്കുന്നത്. അതായത് അതിനു മുമ്പ് കലാഭവൻ മണിക്ക് ഒരു മികച്ച നടനുള്ള ഒരു പുരസ്കാരം ലഭിക്കേണ്ടിയിരുന്നു. അതായത് വാസന്തി ലക്ഷ്മി പിന്നെ ഞാനെന്ന സിനിമയിൽ അദ്ദേഹത്തിന് ഒരു മികച്ച നടനുള്ള അവാർഡ് ലഭിക്കേണ്ടതായിരുന്നു. അദ്ദേഹം അന്ന് മത്സരിച്ചത് മോഹൻലാലിനോടാണ് അദ്ദേഹം മരിച്ചത് മത്സരിച്ചത്. പക്ഷെ കലാഭവൻ മണിക്ക് അന്ന് അവാർഡ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ വിനായകന് ഈ മോഹൻലാലിനോട് തന്നെ മത്സരിച്ച് ഈ മികച്ച നടനുള്ള അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പം കലാഭവൻ മണിക്ക് ലഭിക്കാതെ പോയ പുരസ്കാരം വിനായകനിലൂടെ എന്ന് ആണ് ഈ അവാർഡിനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആളുകൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഇങ്ങനെ ഈ വിനായകന് ഇങ്ങനെ ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും, മികച്ച നടനുള്ള അവാർഡ് കിട്ടിയപ്പോഴത്തേക്കും ഈ നമ്മുടെ മലയാളത്തിലെ മലയാള സിനിമയിലെ ഒരു താര ആധിപത്യമുണ്ട്. ആ താര ആധിപത്യം അടക്കം എല്ലാ അടിച്ചമർത്തലുകളും അവസാനിക്കാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു തുടക്കമായിരുന്നു അത്. അതായത് താരങ്ങളുടെ ആധിപത്യമുണ്ട്, അതുപോലെ തന്നെ ആൺകോയ്മയും എല്ലാം നിലനിൽക്കുന്നതാണ് മലയാള സിനിമ. അതിനെ ഒന്ന് തകർക്കുന്ന രീതിയിലുള്ള ഒരു വിജയമായിരുന്നു ഈ വിനായകന് ഈ അവാർഡ് ലഭിച്ചത്. പക്ഷെ ഇത്തരത്തിലൊക്കെ ഈ കീഴാള ജീവിതങ്ങൾക്കൊക്കെ പരിഗണന ലഭിക്കുമ്പോഴും ഈ കീഴാള ശരീരങ്ങൾ ഏത് രീതിയിലാണ് മലയാള സിനിമയിൽ ഇന്നും അടയാളപ്പെടുത്തുന്നത് എന്ന് നമ്മൾ പ്രധാനമായിട്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മലയാള സിനിമയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു അടുത്ത കാലം വരെ ഈ കറുത്ത ശരീരങ്ങൾ മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പ്രത്യക്ഷ അങ്ങനെ മലയാള സിനിമയിൽ കറുത്ത ശരീരങ്ങൾ അധികം പ്രത്യക്ഷപ്പെടാതിരിക്കാനുള്ള കാരണം അത്തരം മനുഷ്യരെ ഇവിടെ ജീവിച്ചിരിക്ക ജീവിച്ചിരുന്നില്ല എന്നതുകൊണ്ടല്ല, അവരിവിടെ ജീവിക്കാതിരുന്നത് കൊണ്ടല്ല, മറിച്ച് ഇവിടെ എഴുതപ്പെട്ടിരുന്ന കഥകളെല്ലാം തന്നെ വരേണ്യ ഭാവുകത്വത്താൽ എഴുതപ്പെട്ടതായിരുന്നു ഇവിടെയുള്ള കഥകളെല്ലാം തന്നെ. അതായത് വരേണ്യ വിഭാഗത്തിൽപ്പെട്ട സവർണ മേധാവിത്വത്തിൽപ്പെട്ട ആളുകളെ വെച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന കഥകളായിരുന്നു മലയാള സിനിമയിൽ അടുത്ത കാലഘട്ടം വരെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പഴയ സിനിമകളിലേക്കൊക്കെ നോക്കാൻ നമുക്കറിയാം, അതായത് മലയാള സിനിമ സൃഷ്ടിച്ച കേരളീയ ദേശങ്ങൾ, കേരളീയ പരിസരങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും വയലുകളും കടലുകളൊക്കെ ആയിരുന്നു. അതായത് വയലുകൾ, മനോഹരമായിട്ടുള്ള വയല്, പാടങ്ങള്, അതുപോലെ തന്നെ കടല്, കടൽ തീരങ്ങളൊക്കെ മലയാള സിനിമയിൽ കൂടുതൽ ഇടങ്ങളായിട്ട് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വയലുകളിൽ പണിയെടുക്കുന്ന മനുഷ്യരെയും ഈ കടലിൽ മീൻ പിടിക്കുന്ന മനുഷ്യരുടെയും ഒക്കെ യഥാർത്ഥ അനുഭവങ്ങളൊക്കെ ഈ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിനെ നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ അടുത്ത കാലഘട്ടം വരെ കഴിഞ്ഞിരുന്നില്ല.
പക്ഷേ പിന്നീട് ഈ കീഴാള മനുഷ്യരും കടലോര മനുഷ്യരൊക്കെ അവരുടെ യഥാർത്ഥത്തിലുള്ള ജീവിതം പറഞ്ഞു തുടങ്ങിയതോടുകൂടിയാണ് അതുവരെ മലയാള സിനിമയിലൊക്കെ സൃഷ്ടിച്ചതെല്ലാം ഈ വ്യാജമായിരുന്നു എന്ന് മലയാളി തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങിയത്. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട കീഴാള മനുഷ്യരൊക്കെ മലയാള സിനിമയിൽ പ്രധാനമായിട്ട് അടയാളപ്പെടുത്തിയിരുന്നത് ഗുണ്ടായിസം, ജാതി, വൃത്തി, സദാചാരം, ഭാഷ തുടങ്ങിയ പൊതുബോധം സൃഷ്ടിക്കുന്ന മൂല്യബോധങ്ങളിലൂടെയാണ് കീഴാള മനുഷ്യരെ പലപ്പോഴും മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയിരുന്നത്, അടയാളപ്പെടുത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അപരിഷ്കൃതരായിട്ടാണ് അവരെ പലപ്പോഴും സിനിമയിൽ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നത്. മലയാള സിനിമയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇന്നും ഈ കീഴാളരെ സിനിമയിൽ പരിചരിക്കുന്നത് ഇല്ലായ്മയുടെ കാഴ്ചയിലൂടെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് മലയാള സിനിമയ്ക്ക് ഇപ്പോഴും ഇഷ്ടം. അതായത് ഇല്ലായ്മ, ദൈന്യതയുടെ ഒക്കെ ഭാവമൊക്കെ കീഴാള ജനതയ്ക്ക് കൊടുത്തുകൊണ്ട് അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് മലയാള സിനിമ മാറ്റത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇപ്പോഴും ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇന്നും ഈ മലയാള സിനിമ ദളിത് സമൂഹത്തെ ചിത്രീകരിക്കുമ്പോൾ വെറും ഒരു ദൈന്യതയിലേക്ക്, അതുപോലെ തന്നെ ഗുണ്ടാ സംഘങ്ങളിലേക്ക്, കോളനികളിലേക്കൊക്കെ മാത്രം ക്യാമറ തിരിക്കുകയാണ് ചെയ്തത്. അതിന് കാരണം എന്ന് പറയുന്നത് ഒരു പഴയ ഫ്യൂഡൽ ബോധ്യങ്ങളുടെ അവശിഷ്ടം ഇന്നും ഈ മലയാള സിനിമയിലെയും അത് ചിത്രീകരിക്കുന്നവരുടെയും ആ ബോധ മനസ്സിലും അബോധത്തിലും ഒക്കെ ആയിട്ട് നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അവര് അങ്ങോട്ടേക്ക് മാത്രം ഇന്നും ക്യാമറ തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്തത്. ഈ ലേഖനത്തിലെ അടുത്ത ഹെഡിങ് എന്ന് പറയുന്നത് മനുഷ്യവിരുദ്ധതയും ഫ്യൂഡൽ കാഴ്ചകളും എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാള സിനിമ പിറവിയെടുത്ത കാലം മുതൽ ആദ്യത്തെ സിനിമയായിട്ടുള്ള വിഗതകുമാരനിൽ തുടങ്ങി ശബ്ദ സിനിമയായിട്ടുള്ള ബാലനിലൂടെ ഒരു ന്യൂ ജനറേഷൻ സിനിമ വരെ എത്തി നിൽക്കുന്ന നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർ സിനിമകളിൽ പോലും മനുഷ്യവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ കാഴ്ചകൾ അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ തകർന്ന ഫ്യൂഡൽ മൂല്യങ്ങളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ ഈ സിനിമകളിൽ കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഫ്യൂഡൽ വ്യവസ്ഥ, ഇവിടെ തകർന്ന ഒരു ഫ്യൂഡൽ വ്യവസ്ഥ ഉണ്ടായിരുന്നു, അതിനെ വീണ്ടും ജീവൻ കൊടുത്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മലയാള സിനിമ പലപ്പോഴും ശ്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സിനിമ പലപ്പോഴും വളർന്നിരിക്കുന്നത് പുരുഷാധിപത്യത്തോടു കൂടിയാണ് വളർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമയിൽ അവതരിപ്പിക്കുന്ന സ്ത്രീകളെയൊക്കെ പുരുഷന്റെ കണ്ണിലൂടെ അവതരിപ്പിക്കുന്ന, പുരുഷന്റെ കണ്ണിലൂടെ കാണുന്ന ഒരു സ്ത്രീ രൂപത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുരുഷ മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഒരു സവർണ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പുരുഷ മൂല്യങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമയിൽ പലപ്പോഴും ശ്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മലയാള സിനിമയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, മലയാള സിനിമയിൽ കീഴാള സ്ത്രീകൾ അഭിനയ രംഗത്തേക്ക് വരുന്നില്ല. അങ്ങനെ ഈ കീഴാള സ്ത്രീകൾ മലയാള സിനിമയിൽ അഭിനയ രംഗത്തേക്ക് വരാത്തതിന് കാരണം എന്ന് പറയുന്നത് സ്ത്രീ കഥാപാത്ര നിർമ്മിതി, അതുപോലെ തന്നെ നടികളെ തിരഞ്ഞെടുക്കുന്നത്, ശരീരഭാഷ, ശരീരത്തിന്റെ നിറം, സംഭാഷണം, വേഷം ഇവയെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് ഒരു സവർണ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിലാണ്. ഇത് സവർണരായിട്ടുള്ള പുരുഷന്മാരുടെ കാഴ്ചപ്പാടോടുകൂടിയാണ് മലയാള സിനിമയിൽ നടികളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കീഴാളരായിട്ടുള്ള സ്ത്രീകളെ മലയാള സിനിമയിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വരാതിരിക്കുന്നതിനുള്ള കാരണം എന്നും കൂടെ ഇദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഈ ലേഖനത്തിലെ അടുത്ത ഹെഡിങ് ആണ് സ്ത്രീ ശരീരത്തിലേക്കുള്ള ആൺനോട്ടങ്ങൾ എന്നുള്ളത്. നമുക്കറിയാം, ഈ പല ചലച്ചിത്ര എഴുത്തുകളിൽ നമ്മൾ കാണുന്നത് കേരളത്തിലെ സ്ത്രീ ശരീരങ്ങൾ എന്നാൽ അത് ഒരു നായർ നമ്പൂതിരി സ്ത്രീകൾ എന്ന കാഴ്ചപ്പാടാണ്. അതായത് നായർ നമ്പൂതിരി സ്ത്രീകളുടെ സൗന്ദര്യമുള്ള ആ ശരീരത്തെ അവതരിപ്പിച്ചുകൊണ്ട് അതാണ് കേരളത്തിലെ സ്ത്രീ ശരീരങ്ങൾ എന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പല ചലച്ചിത്ര എഴുത്തുകാരന്മാരും ചലച്ചിത്രങ്ങളും ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. മലയാള സിനിമയിലേക്ക് നോക്കുമ്പോൾ മലയാള സിനിമയിലുള്ള പല തിരക്കഥകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പുരുഷ കേന്ദ്രീകൃതമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മലയാളത്തിലെ സ്ത്രീ ശരീരങ്ങളെ ലൈംഗികതയ്ക്കുള്ള ഉപകരണമെന്ന നിലയിലും അതുപോലെ തന്നെ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സൗഹൃദങ്ങളെ ലൈംഗികതയിലൂടെ മാത്രം നോക്കിക്കാണുകയും ചെയ്യുക എന്നത് ഒരു മലയാള സിനിമയിലുള്ള ഒരു സിനിമയിലെ പുരുഷ കേന്ദ്രീകൃതമായിട്ട് നിർമ്മിക്കപ്പെടുന്ന തിരക്കഥകളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഒന്നാണ്. ഇത് പുരുഷ കേന്ദ്രീകൃതമായിട്ട് നിർമ്മിക്കപ്പെടുന്ന തിരക്കഥകളിലെല്ലാം തന്നെ ഒരു ലൈംഗികതയ്ക്ക് അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള തിരക്കഥകളാണ് പലപ്പോഴും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിലേക്ക്, കേരളീയ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, ഒരു കാലാനുസൃതമായിട്ട് സ്ത്രീകളെ സൂചിപ്പിക്കുന്ന പുരുഷ നിർമ്മിതമായിട്ടുള്ള പല പേരുകളുണ്ട്. അതായത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചില കാലഘട്ടങ്ങളിൽ ആ ഒരു നല്ല ഉരുപ്പടി, സ്ത്രീ വരുന്ന കാണുമ്പോൾ നല്ല ഒരു ഒരു ഉരുപ്പടി വരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ആ നല്ലൊരു ചരക്ക് എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീയെ കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു കൊള്ളാവുന്ന ഒരു പീസ് വരുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കാലാനുസൃതമായിട്ട് മാറി വരുന്ന സ്ത്രീയെ സൂചിപ്പിക്കുന്ന പുരുഷ നിർമ്മിത പേരുകൾ പലതും ഇങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് വന്നത് ഈ സിനിമയുടെ ഉൽപ്പന്നങ്ങളിലൂടെയാണ്. അതായത് സിനിമയിലെ ഇങ്ങനെയുള്ള സ്ത്രീയെ കാണിക്കാൻ വേണ്ടി, സ്ത്രീയുടെ ശരീരത്തെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് ഉപഭോഗത്തിന്റെ രീതിയിലുള്ള ചില പേരുകളൊക്കെ അവതരിപ്പിക്കുന്നു. ആ പേരുകൾ നമ്മുടെ സമൂഹത്തിൽ, അങ്ങനെയുള്ള വിളിപ്പേരുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരു പൊതു ഇതിലേക്ക് വന്ന് അതൊരു സമൂഹത്തിലെ മുഴുവൻ വിളിപ്പേരായിട്ട് മാറുകയും ചെയ്യുന്നൊരവസ്ഥ മലയാള സിനിമയിൽ വഴിയായിട്ട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെ മേല് ആണധികാരത്തെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള പ്ര പ്രയോഗങ്ങൾ മലയാള സിനിമയിൽ കാണുന്നുണ്ട്. അതായത് എന്താ പറയാ, നീ ഒരു പെണ്ണാണ് എന്ന് നീ ഓർക്കണം, അതുപോലെ ഓന്തോടിയാൽ എവിടം വരെ എന്നീ പ്രയോഗങ്ങളൊക്കെ സിനിമയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്ന വഴിയായിട്ട് ഒരു ആണധികാരത്തെ, ആൺമേൽക്കോയ്മയെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ മലയാള സിനിമയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരം വിളികൾ ആൺകോയ്മയിൽ അധിഷ്ഠിതവും ഒരു സ്ത്രീവിരുദ്ധ സംജയിൽ മാത്രമേ പെടുത്താൻ വേണ്ടി കഴിയുള്ളൂ എന്നും നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ലേഖനത്തിലെ അവസാനത്തെ ഹെഡിങ് ആണ് ആഗോളീകരണത്തിന്റെ കമ്പോള യുക്തികൾ. അതായത് സിനിമ കൂടുതൽ കച്ചവടത്തിന്റെ തലത്തിലേക്ക് കടന്നു വന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് തൊണ്ണൂറുകൾക്ക് ശേഷം ആഗോളീകരണം കൂടുതൽ ശക്തമായതോടുകൂടിയാണ് മലയാള സിനിമ കൂടുതൽ ജനവിരുദ്ധമായിട്ട് തുടങ്ങിയത്. അതായത് ആഗോളീകരണം, ഇവിടെ വന്നു. അതുപോലെ തന്നെ അത് കമ്പോള യുക്തികൾ, മലയാള സിനിമ എന്ന് പറയുന്ന ഒരു കമ്പോള വിൽപ്പനയ്ക്കുള്ളൊരു ചരക്കായിട്ട് മാറി. അതോടുകൂടെ തന്നെ ഈ മലയാള സിനിമ ജനവിരുദ്ധമായിട്ട് മാറാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു എന്ന് ഇവിടെ ഇദ്ദേഹം ലേഖകൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് കഥയുടെ ആവശ്യമല്ലെങ്കിൽ കൂടി, അതായത് കഥയിൽ ചിലപ്പം ആവശ്യമില്ലെങ്കിൽ കൂടി ഈ കഥയിൽ ലൈംഗികതയുടെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ തട്ടുപൊളിപ്പൻ സംഘട്ടന രംഗങ്ങൾ, അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങളൊക്കെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് മലയാള സിനിമ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശ്രമങ്ങളുണ്ടായി. അതായത് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാകേണ്ടിയിരുന്നില്ല. ലൈംഗികത, അതുപോലെ തന്നെ തട്ടുപൊളിപ്പൻ സംഘട്ടനം, അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങളൊക്കെ കഥയിൽ ആവശ്യമില്ലായിരുന്നിട്ട് കൂടി അതൊക്കെ കഥയിൽ കുത്തി നിറച്ച് കൊണ്ടുവരികയും ചെയ്തു. അതൊക്കെ എന്തിനു വേണ്ടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഒരു കമ്പോള യുക്തിയോടുകൂടിയാണ് അതൊക്കെ മലയാള സിനിമയിലേക്ക് കുത്തി നിറച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. ആ ഒരു കാലഘട്ടത്തിലൊക്കെ മലയാള സിനിമ നമ്മൾ കാണുന്നത് ഒരു കമ്പോളത്തിനെ മാത്രം ലക്ഷ്യം വെച്ച് കച്ചവടത്തിന്റെ മേൽപ്പുറം തേടുന്ന മലയാള സിനിമയാണ് നമുക്ക് അവിടെ കാണാനും കഴിയുന്നത്. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായിട്ട് തമിഴ്നാട്ടിലെ അങ്ങനെ അവിടെ തമിഴിലും മറ്റ് ഇതര ഭാഷകളിലുമൊക്കെ സിനിമ ഇറങ്ങിയപ്പം സാധാരണ മനുഷ്യരുടെ ജീവിതം, പ്രത്യേകിച്ചും കീഴാള ജീവിതം സിനിമയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഈ ഒരു ആഗോളീകരണത്തിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ സിനിമകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ സമയത്തും മലയാള സിനിമയുടെ സൗന്ദര്യശാസ്ത്ര നിർമ്മിതിയുടെ പൊതുബോധം എന്ന് പറയുന്നത് ഒരു സവർണതയുടേതായിരുന്നു. അതായത് ഇങ്ങനെ അന്യഭാഷകളിലെ ചിത്രങ്ങളെല്ലാം കീഴാളരുടെ ജീവിതം ആവിഷ്കരിച്ചു കഴിഞ്ഞപ്പോഴും മലയാള സിനിമ കീഴാളരുടെ ജീവിതം ആവിഷ്കരിക്കാതെ ഇവിടെയുള്ള ഒരു സവർണ മേധാവിത്വത്തെ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് മലയാള സിനിമ പലപ്പോഴും ശ്രമിക്കുകയും ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രങ്ങളെല്ലാം ജനവിരുദ്ധ ചിത്രങ്ങളായിട്ട് മാറുകയും അങ്ങനെ ജനവിരുദ്ധതയുടെ ഒരു പൊതുബോധം ഇത്തരം സിനിമകളിലൂടെ നിർമ്മിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഇറങ്ങിയ സിനിമകളെല്ലാം വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്, അതായത് എന്ത് കോപ്രായം കാണിച്ചാലും പണം കൊടുത്ത് തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ കണ്ട് കൈയടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ള ഇവിടെയുള്ള ആളുകളെല്ലാം തയ്യാറായി. പക്ഷെ ഇതൊക്കെ തട്ടുപൊളിപ്പൻ, ഇങ്ങനെയുള്ള തട്ടുപൊളിപ്പൻ സിനിമയുടെയൊക്കെ ഉള്ളടക്കം ജനവിരുദ്ധതയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. അവര് കാഴ്ചയിൽ മാത്രം, കാഴ്ച കൊണ്ടുള്ള സൗന്ദര്യത്തെ മാത്രം ആസ്വദിച്ച് കൈയടിച്ച് വന്നു. അതിനുള്ളിലുള്ള ജനവിരുദ്ധതയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മലയാളികൾക്ക് കഴിഞ്ഞുമില്ല. നമ്മൾ മൂന്നാം ലോക രാജ്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ, അതായത് മിക്ക മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നും, അതായത് ആ രാജ്യങ്ങളുടെ സമകാലീന പ്രശ്നങ്ങളൊക്കെ സിനിമയായപ്പം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ സിനിമയിലൊരു ചർച്ചയാകുന്നതായിട്ട് നമുക്ക് കാണാനും കഴിഞ്ഞില്ല. അതായത് ഇവിടെ അരിക്ക് വില കൂടുന്നതോ, തൊഴിൽ നഷ്ടമാകുന്നതോ, സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്നതോ, ഇവയെ പ്രതിരോധിക്കുന്നതോ ഒന്നും നമുക്ക് ഒരു കഥയെ അല്ലാതായിട്ട് മാറുകയും ചെയ്യുന്നൊരു അവസ്ഥയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇങ്ങനെ മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഒരു കച്ചവടത്തിന്റെ കണ്ണിലൂടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള മലയാള സിനിമയിലുള്ളവർ പ്രധാനമായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ശ്രമിക്കുകയും ചെയ്തിരുന്നത്.
ഇങ്ങനെ മലയാള സിനിമ ഒരു മാറി മറിയുന്ന മൂല്യസങ്കല്പങ്ങളിലാണ്. അപ്പൊ ഇങ്ങനെ മാറി മറിയുന്ന മൂല്യസങ്കല്പങ്ങളിൽ മലയാള സിനിമ ജൻ സിനിമ ജനവിരുദ്ധതയുടെയും അതുപോലെ തന്നെ കച്ചവടവൽക്കരണത്തിന്റെയും ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെ പ്രതിരോധിക്കേണ്ട ഒരു കടമ നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് വിനായകന് അവാർഡ് കിട്ടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് ഇന്ദ്രൻസിനും ഇങ്ങനെ മികച്ച നടനുള്ള അവാർഡ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ദ്രൻസിന് ലഭിച്ച അവാർഡും നമ്മൾ ഈ വിനായകന്റെ അവാർഡിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് വിനായകന്റെ തുടർച്ചയിൽ ഇന്ദ്രൻസും എത്തുന്നു എന്നതിനപ്പുറം, അതായത് വിനായകന്റെ കൂടെ തന്നെ ഇന്ദ്രൻസിനും അവാർഡ് കിട്ടിയെന്ന് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, അതിനപ്പുറം താര ആധിപത്യം, ഇവിടെ ഉണ്ടായിരുന്ന ഒരു താര ആധിപത്യമുണ്ട്. ആ താര ആധിപത്യത്തിന്റെ തകർച്ചയാണ് ഇതിലൂടെ, ഈ അവാർഡിലൂടെയൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്ത് ചെയ്തി ചെയ്യുന്നത്. അപ്പൊ അത് നിർമ്മിത സൗന്ദര്യ സങ്കല്പങ്ങളുടെ മേലുള്ള ഒരു ആഘാതവുമാണ്. അതായത് ഈ സിനിമയുടെ സൗന്ദര്യ സങ്കല്പം ഇതാണ് എന്നുള്ള രീതിയിൽ ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തകർത്ത് അതിന് മേലുള്ള ഒരു ആധിപത്യത്തെ നമ്മൾക്ക് ഈ അവാർഡുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് രാജേഷ് കെ. എരുമേലി ഉടയുന്ന താരശരീരങ്ങൾ കുതറുന്ന കറുത്ത ശരീരങ്ങൾ എന്ന ലേഖനം അവസാനിപ്പിക്കുകയും ചെയ്യണം. അപ്പൊ ഈ ലേഖനം എല്ലാവരും കൃത്യമായിട്ട് വായിക്കുക. ഒരു വിമർശനാത്മകമായിട്ടുള്ളൊരു ലേഖനമാണ്. മലയാള സിനിമയെ വളരെയധികം വിമർശനാത്മകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു ലേഖനമാണിത്. ലേഖനം എല്ലാവരും വായിക്കുകയും ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.